Shalu's cook ബുക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് mushroom tikka masala എങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് മഷ്റൂമാണ്. അത് ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം മഷ്റൂമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മഷ്റൂമൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ ഒരു സവാള കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സവാള കട്ട് ചെയ്യുമ്പോൾ ചെറുതായി കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ എന്താ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു തക്കാളിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കൂടെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് തൈരാണ്. ഞാനിവിടെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് അടിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ്ക്ക് പകരം ബട്ടർ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കോക്കനട്ട് ഓയിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നെയ്യൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നെയ്യുടെ അളവ് കൂടിയും കുറച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കടലമാവ് ദാ ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ കടലമാവ് ഇവിടെ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം അത് തൈരിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചെയ്യേണ്ടത് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ദാ നമ്മുടെ തൈര് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്ത mushroom കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ kasuri methi എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കയ്യിലൊന്ന് തിരുമ്മിയതിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് mushroom ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തിക്നെസ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി മാറ്റി വെച്ച mushroom നമുക്കൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ പത്ത് മിനിറ്റെങ്കിലും ഇതൊന്ന് മാറ്റി വയ്ക്കാൻ ശ്രദ്ധിക്കണം.
അപ്പോൾ ആ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യോ എണ്ണയോ ഒഴിച്ചു കൊടുക്കാം. മാറ്റി വെച്ച mushroom കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിവിടെ തീ ഇവിടെ ലോ ഫ്ലെയിമിലല്ല, മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കാൽ ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കട്ട് ചെയ്ത സവാള ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ചെറുതായിട്ട് വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറട്ടെ, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതിനുശേഷം അരച്ച് വെച്ച തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്ത് ആവശ്യമെങ്കിൽ ജാർ കഴുകിയ വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളിയും സവാളയും നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യമെങ്കിൽ മാത്രം ഈ സമയത്ത് കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ച mushroom ചേർക്കാവുന്നതാണ്. ആ മഷ്റൂമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മഷ്റൂമൊക്കെ ഉടഞ്ഞു പോകാതെ നോക്കുക. അപ്പോൾ അതാ നമ്മുടെ mushroom masala നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ആറേഴ് മിനിറ്റ് ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ mushroom tikka masala ഇവിടെ റെഡിയായി കഴിഞ്ഞു. എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ mushroom tikka masala ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ നാൻ റൊട്ടിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.